നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം വർത്തമാനം പറയുന്നത് നമ്മുടെ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗവും MGM group സ്ഥാപകനും അതിൻ്റെ ചെയർമാനും പ്രവാസി മലയാളിയുമായ ഡോക്ടർ ഗീവറിസ് യോനാനാണ്. ഞങ്ങളൊക്കെ ബേബിച്ചായെന്ന് ഓമനപ്പേര് ഇട്ട് വിളിക്കുന്ന ഡോക്ടർ ഗീവറിസ് യോനാൻ. അച്ഛനൊരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു, ആകയാൽ സ്നേഹം മാത്രം. ആ പുസ്തകം ഞാൻ വായിക്കാനിടയായി. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അച്ഛന് കടന്നു വന്ന വഴികൾ, അത് അതിനകത്തെല്ലാം ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്നൊരു കാര്യം, അച്ഛന് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഫെഡറൽ ബാങ്കിൽ ജോലിക്ക് കയറുന്നു. 2 വർഷത്തോളം അവിടെ ജോലി ചെയ്യുന്നു. അങ്ങനെയാണ് അവിടെ ഫെഡറൽ ബാങ്കിൽ ഇരിക്കുമ്പോഴാണ് വിദേശത്തേക്ക് പോകുന്നത്.
പോകുന്നത്. അതെ,
എനിക്ക് തോന്നുന്ന പിന്നെ
73-ല്
973-ലാണ് പ്രവാസ ജീവിതം ആരംഭിക്കുന്നത്. 73-ൽ
73 സെപ്റ്റംബർ 15-ാം തീയതി ഞാൻ മസ്കറ്റിലെത്തുന്നു.
മസ്കറ്റിലെത്തുന്നു.
4 ദിവസത്തെ കടൽ യാത്ര കഴിഞ്ഞിട്ട്
അന്ന് കടൽ വഴിയാണ്, ഇന്നത്തെ കൂട്ട് ഫ്ലൈറ്റിലല്ല പോയത്, അന്ന് കപ്പലിലാണ്
കപ്പലിലാണ് പോയത്
ഒമാനിലെത്തുന്നത്. എത്തി. അപ്പം 74-ൽ എത്തി, 73-ലെത്തി.
73-ല്.
ഇപ്പോൾ 2025 ഓഗസ്റ്റ് മാസം 11-ാം തീയതിയായി.
അതെ,
അപ്പം എത്ര വർഷമായി പ്രവാസ ജീവിതം?
ഏകദേശം 52 വർഷം
ജീവിതത്തിൻ്റെ ഒരു നല്ല ഭാഗം, ഒരു മുക്കാൽ ഭാഗം ആയിട്ടുണ്ട്.
അല്ലേ? 77 വയസ്സുള്ള ഇതിൽ 52 വർഷവും അവിടെയായിരുന്നു.
അതെ അതെ. അപ്പോൾ ജീവിതകാലം മുഴുവൻ എന്ന് പറയാം, ഒരു കാലഘട്ടം മുഴുവൻ പ്രവാസ ജീവിതത്തിലാണ്.
അതെ അതെ അതെ
ഞാൻ അച്ഛൻ്റെ ഒരു കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസംഗം ഞാൻ കേട്ടു. ആ പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞു, നാദാൻ ട്രേഡിങ്, അവിടെ ഒരു അച്ഛന് സ്വന്തമായി ഒരു ബിസിനസ് സ്ഥാപനം അവിടെ തുടങ്ങിയത്, അത് ബേബിച്ചായൻ ജോലി ചെയ്തിരുന്ന കമ്പനിയുടെ അതിൻ്റെ ഉടമസ്ഥൻ ഇട്ടുകൊടുത്ത സ്ഥാപനമാണെന്നാണ് ആ പ്രസംഗത്തിൽ ഞാൻ കേട്ടത്. എനിക്ക് വളരെ അത്ഭുതം തോന്നി. ഇനി നാദാൻ ട്രേഡിംഗ് എന്ന് ഉള്ള പേര് അദ്ദേഹം ഇട്ടയാണോ അതോ അച്ഛൻ സജസ്റ്റ് ചെയ്തത്?
അതെ, അവർ തന്നെ അവരിട്ട പേര.
അവരെന്നെ ഇട്ടത് നാദാൻ ട്രേഡിങ്. അതൊരു
നമ്മളിവിടെ നാടനൊക്കെ ആക്കിയത് അവനെ. നാദാൻ എന്നുള്ള അവിടെ ഒരു സ്ഥലപ്പേരാ അത്, ഒരു സ്ഥലപ്പേരെന്നാ പറയുക.
ആ
പിന്നെ ഈ നാഥാൻ പ്രവാചകനുണ്ടല്ലോ, അവർ ഖുർആനകത്ത് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഖുർആനകത്തും അങ്ങനെ ഒരു പ്രോഫറ്റ് ഉണ്ടെന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു അതും അവർ പറയുന്നുണ്ട് അതിനകത്തോട്ട് ബന്ധപ്പെട്ട്. അങ്ങനെയാ ആ പേരിട്ടത്. അതിങ്ങനെ ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യമാണ്. ഒരു അറബി ഒരു എക്സ്പാട്രിയേറ്റിന് അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾക്ക് നീ വേറൊരു കമ്പനി തുടങ്ങ എന്നും പറഞ്ഞുകൊണ്ട് കമ്പനി തുടങ്ങിക്കുന്ന അല്ലെങ്കിൽ അതിന് കാശ് മുടക്കുന്ന ഒരു ഇതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ ഒക്കാത്തൊരു കാര്യമാണ്.
ഒരിക്കലും ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ നാട്ടിൽ നടക്കത്തില്ല.
അത് ഇത് പറയത്തില്ല, ഒരിക്കലും തുടങ്ങാൻ പറയത്തില്ല.
സ്വന്തം സഹോദരങ്ങളോട് പറയത്തില്ല നീ ഒരു കമ്പനി തുടങ്ങാൻ എന്ന് പറയും.
അദ്ദേഹം തന്നെ ആദ്യമായിട്ട് സൂപ്പർ മാർക്കറ്റാണ് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് തുടങ്ങാൻ പറഞ്ഞു. എനിക്ക് 5 സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ അടച്ചതിന് ശേഷം പിന്നെ കൺസ്ട്രക്ഷനിലോട്ട് മാറിയത്.
അങ്ങനെ പ്രവാസ ജീവിതത്തിൽ എത്ര വർഷം ജോലി ചെയ്തു ആ കമ്പനിയിൽ? ആദ്യം പോയ കമ്പനിയിൽ
ആദ്യം പോയ കമ്പനിയിൽ 33 വർഷം ഞാൻ ജോലി ചെയ്തു.
ആ ഒരൊറ്റ കമ്പനിയിലേ ജോലി ചെയ്തിട്ടുള്ളൂ,
ആ ഞാൻ മേടിച്ച കസേരയും ഞാൻ മേടിച്ച മേശയ്ക്കകത്തും ഇരുന്ന് 33 വർഷം ഞാൻ ജോലി ചെയ്തു. കയറി ചെന്നപ്പോൾ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്തു. ഇറങ്ങി വന്നപ്പം ജനറൽ മാനേജറായിട്ട് ഇറങ്ങി വന്ന് അവിടെ ഇരുന്ന് ആ ഒറ്റ മേശയും ഒറ്റ കസേരയും മാറാതെ അവിടെ ഇരുന്നു. കാര്യം ഞാനവിടെ ചെന്നപ്പോഴേ സത്യത്തിൽ ആ കമ്പനി തുടങ്ങുന്നേ ഉള്ളു. ഈ മേശയും കസേരയും ഞാനാ പോയി വാങ്ങിക്കുന്നത്. ഓഫീസില്ലായിരുന്നു. അവർ കമ്പനി തുടങ്ങിയ ഉടനെ ആദ്യമേ ഒരു അക്കൗണ്ടൻറ്റിനെ എടുത്തതാ എന്നെ. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു, പോയി നീ പോയി മേശയും കസേരയൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പം മുറി ഉണ്ടായിരുന്നു. അപ്പം ഞാനാ പോയി വാങ്ങിച്ച മേശയും കസേരയിലാണ് ഈ പറയുന്ന ഈ 31 വർഷം ഇരിക്കാൻ. അതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് പല പ്രാവശ്യം എനിക്ക് അവിടുന്ന് മാറണമെന്ന് എനിക്ക് താല്പര്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ അടുത്ത് പല പ്രാവശ്യം ചെന്ന് പറയുമ്പോഴും അദ്ദേഹം എൻ്റെ അടുത്ത് പറയാണ്, ഞാൻ മരിച്ചതിന് ശേഷം മാത്രമേ നീ എന്നിൽ നിന്ന് പാനൊക്കൂ എന്ന് പറയായിരുന്നു. അപ്പം അത് മാത്രമല്ല ബെന്നി, ഞാൻ അവരുടെ അക്കൗണ്ടൻ്റായിട്ട് അവിടെ ചെന്ന് ചേർന്നെങ്കിലും ആ മനുഷ്യനൊരു 5-6 വർഷം കഴിത്തിനകത്ത് വെച്ച് എന്നെ അദ്ദേഹത്തിൻ്റെ മകനേക്കാട്ടിൽ കൂടിയൊരു സ്ഥാനത്ത് തന്നെ ആക്കിയെന്നുള്ളതാണ്. അദ്ദേഹം അന്നേ കാലത്ത് മസ്കറ്റിലെ വിദ്യാഭ്യാസമുള്ള ഒരു കുടുംബത്തിൽ, വിദ്യാഭ്യാസ മേന്മ ഉള്ള ഒരു കുടുംബത്തിൽ ഉള്ള ഒരു മനുഷ്യനാണ്. അത് മാത്രമല്ല, ഞങ്ങളുടെ ഇപ്പോൾ കാലം ചെയ്ത് മരിച്ചുപോയ പിന്നെ സുൽത്താൻ കാബൂസ് ബിൻ സെയ്ദിനെ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ 2 ജ്യേഷ്ഠന്മാർ രണ്ടുപേരും അംബാസഡേഴ്സായിരുന്നു. പിന്നെ ഒരാൾ അവിടുത്തെ റിസർവ് ബാങ്കിൻ്റെ ഹെഡായിരുന്നു. അങ്ങനെ നല്ലൊരു ഫാമിലിപ്പെട്ട മനുഷ്യനാണ്. ആ മനുഷ്യൻ എന്നെ സ്നേഹിച്ചത് അതുപോലെ. ആ മനുഷ്യൻ എന്നോട് ഞാൻ ജീവിച്ചിരിക്കുമ്പം നിനക്ക് പാനൊക്കത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം മരിച്ച് ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് മാറുന്നത്.
സ്വന്തം മകനെ പോലെ. അപ്പോഴേ സ്വന്തം കമ്പനി.
അങ്ങനെയാണ് അപ്പോഴത്തേക്ക് ഈ നാദാൻ ട്രേഡിങ് അപ്പോൾ സൂപ്പർ മാർക്കറ്റ് നടക്കുന്നുണ്ടായിരുന്നു. ഒരു 4-5 വർഷമായി, 5-6 വർഷമായി സൂപ്പർ മാർക്കറ്റ് നടക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ കൺസ്ട്രക്ഷൻ, ഇവിടെ കൺസ്ട്രക്ഷൻ ആയിരുന്നല്ലോ, ഞാൻ അങ്ങോട്ട് മാറി. അപ്പം മക്കളെമാരെ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ടങ്ങ് മാറിയെങ്കിലും അതിനകത്ത് വേറെ ഇതുള്ളത്, അതിനകത്ത് ഒരു പാർട്ട്ണറുള്ളത് അദ്ദേഹത്തിൻ്റെ മൂത്ത മരുമകനാണ്.
ഓ ശരി. ആ
അദ്ദേഹത്തിൻ്റെ മൂത്ത മരുമകനും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മകനുമാണ്.
ഓ ശരി. ആ ആ ആ രണ്ടുപേരും.
ആ ജ്യേഷ്ഠൻ്റെ മകനാണ് ഇദ്ദേഹത്തിൻ്റെ മകളെ കെട്ടിയേക്കുന്നത്, അവർക്കങ്ങനെ നടക്കുമല്ലോ.
ഓ, അദ്ദേഹത്തിന്റെ മരുമകൻ. ആ മകളെ കെട്ടി. ഓ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഉള്ളൊരു ബന്ധത്തിൽ. അപ്പോൾ അദ്ദേഹം തുടങ്ങിയ സമയത്ത് ഈ ഇവനെ കൂടെ, ഈ ഹൈതമൽ ജമാലി എന്ന അദ്ദേഹത്തിൻ്റെ പേര്, പുള്ളിയെ കൂടെ, പുള്ളി അമേരിക്കയിലൊക്കെ പഠിച്ച, ഈ ഇദ്ദേഹം അമേരിക്കയിൽ അംബാസഡറായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫാദർ. അപ്പോൾ പുള്ളി അമേരിക്കയിലൊക്കെ പഠിച്ചിട്ട് വന്നൊരു എഞ്ചിനീയറാണ്. അപ്പോൾ പുള്ളിയാണ് എൻ്റെ പാർട്ട്ണർ. മുഴുവനായിട്ട് എൻ്റെ കമ്പനിയല്ല, പാർട്ട്ണറാണ് പുള്ളി ഉള്ള അദ്ദേഹം പാർട്ട്ണർ.
അത് അവിടുത്തെ നിയമം അനുസരിച്ച് അങ്ങനെയാണ്.
ഞങ്ങൾ 50-50.
അപ്പൊ ഈ നാട്ടില് അതോടൊപ്പം തന്നെ അവിടെ ഒരു സ്ഥാപനം തുടങ്ങി അവിടുത്തെ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതോടൊപ്പം ഒരു നാടിനൊരു കരുതലായിട്ടാണ് ഈ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ബേബിച്ചാനെ കാണുന്നത്. കാരണം ഇവിടെ വന്ന് ഇത്രയും 27 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പിന്നെ പെട്രോൾ പമ്പ് മുതൽ പിന്നെ പല വ്യവസായ സ്ഥാപനങ്ങൾ, ഇതിലെല്ലാം കൂടി ഒരു ആയിരക്കണക്കിന് കുടുംബങ്ങളാണ്, കുടുംബങ്ങൾക്കൊരത്താണിയാണ്. പറയാൻ കാരണം ഈ 27 സ്കൂളുകളിലെ സ്റ്റാഫുകൾ, മറ്റ് സ്ഥാപനങ്ങളിലെ സ്റ്റാഫുകൾ, ഇവരെല്ലാം അവരെല്ലാം കുടുംബമായിട്ട് ജീവിക്കുന്നവരല്ലേ. ആ കുടുംബത്തിൻ്റെ ഒരു അത്താണി എന്നുകൂടി വേണമെങ്കിൽ പറയാം. കാരണം ഈ സ്ഥാപനം ഉണ്ടായിട്ടല്ലേ അവർക്ക് ജോലി കിട്ടാനും അവർക്ക് കഴിഞ്ഞു പോകാൻ പറ്റുന്നത്. കാരണം അത്രയും കുടുംബത്തിനെ, അത്രയും ആളുകളെ ഇന്നും ജീവിക്കുന്നത്, കാരണം അവര് ആഹാരം കഴിച്ച് ജീവിക്കുന്നത് നമ്മുടെ ഈ സ്ഥാപനങ്ങളുണ്ട്.
പിന്നെ എനിക്കതിനകത്തൊരു എൻ്റെ കൺസെപ്റ്റ് ഞാൻ വേറെ രൂപത്തിലാണ് ചിന്തിക്കുന്നത്. അവരാഹാരം കഴിക്കണം എന്നൊക്കെ പറയുന്നത് ദൈവനിശ്ചയമാണ്.
അതെ, ദൈവം നിശ്ചയം.
അവർക്ക് ആഹാരം കിട്ടണം.
അതെ,
അപ്പം ഞാൻ കൊടുത്തില്ലെങ്കിൽ ബെന്നി കൊടുക്കും.
അല്ല അത് കൊടുക്കും.
അവർക്ക് കിട്ടാന്നുള്ളത് അവർക്ക് കിട്ടിയാൽ സാധിക്കത്തുള്ളൂ.
പക്ഷേ ദൈവം തമ്പുരാൻ മുഖാന്തരമാക്കുക അത് ഓരോരുത്തരെ.
എന്നെ മുഖാന്തരം വാങ്ങിക്കുന്ന മാത്രം ചിന്തിച്ചാൽ മതി കേട്ടോ.
അതെ അതെ, ദൈവത്തിന്റെ കൃപ, അത് ദൈവാനുഗ്രഹം, അത് അച്ഛനിലുണ്ടായ അത് ദൈവം അച്ഛന്
നമ്മൾക്കൂടെ സഹായിച്ച 3500 പേർക്ക് നമ്മൾ മാസം പേർക്ക് ശമ്പളം കൊടുക്കും.
3500 പേര്. അതാ ഞാൻ ആയിരക്കണക്കിനെന്ന് പറഞ്ഞത് 3500 പേര്.
1500 പേർക്ക് മാസം ശമ്പളം കൊടുക്കും.
അപ്പൊ 3500 കുടുംബങ്ങളാണ്
ഒരു 12,000 10-22,000 കുട്ടികളെ നമ്മൾ ഇന്ന് പഠിപ്പിക്കുന്നുണ്ട് കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം.
കുട്ടികൾ. അതെ, 25,000 അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നു.
അതിൽ ഞങ്ങളിപ്പോഴേ ഈ വിദ്യാമൃതം എന്ന് പറഞ്ഞ മമ്മൂട്ടിയുടെ വിദ്യാമൃതം, അതിൽ കൂടെ ഒരു വർഷം ഞങ്ങൾ എല്ലാ വർഷവും 250-300 പിള്ളേർക്ക് ഫ്രീ എഡ്യൂക്കേഷൻ നമ്മൾ കൊടുക്കുക.
ആ
ഞങ്ങൾ ഈ കെയർ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു ചാരിറ്റി ഒരു സംഘടനയുണ്ട്.
ആ ഒരു പദ്ധതിയുണ്ട്. അതെ
നമ്മുടെ തോമസ് കുര്യൻ അച്ഛൻ അതിൻ്റെ നേതൃത്വം.
അതെ.
അപ്പം മമ്മൂട്ടി എസ്റ്റാബ്ലിഷ് ചെയ്ത, അപ്പം ഞാനതിൻ്റെ വൈസ് ചെയർമാൻ.
ഇപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പിന്നെ ഈ ബേബിച്ചാൻ്റെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം മാന്യമായ ശമ്പളവും ഒക്കെ കൊടുത്താണ്. കാരണം അച്ഛനും ഒരു കമ്പനിയിലെ ജോലിക്കായിട്ടാണ് മസ്കറ്റിൽ പോയത്. അപ്പോൾ ഒരു കമ്പനിയിലെ ഒരു ജോലിക്കാരൻ ഏത് രീതിയിലാണ് എങ്ങനെയാണ് ജീവിക്കുന്നതെന്നുള്ള എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളും അച്ഛൻ അറിയാം. അതനുസരിച്ച് അച്ഛൻ സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കുന്നതൊക്കെ എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട മറ്റു കമ്പനികളെ പോലെയല്ല, നല്ല സാലറി ശമ്പളം കൊടുത്തു തന്നെയാണ് അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ. സ്കൂളിലൊക്കെ നല്ല, എനിക്ക് തോന്നുന്നു മറ്റ് സ്കൂളുകളിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ശമ്പളം നമ്മുടെ സ്കൂളിൽ കിട്ടുന്നുണ്ടെന്നാണ് അത് ഞാൻ കേട്ടിരിക്കുന്നത് അങ്ങനെ.
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കൊടുക്കുന്ന ശമ്പളം അല്ല അതിന് പ്രധാന കാരണം. അവരെന്നോട് നിൽക്കാനുള്ള കാരണം അവരെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ടാണ്.
അതെ അതെ
അവരെന്നെ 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 തിരിച്ച് സ്നേഹിക്കുന്നുണ്ട്, ഞാനവരെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം ഈ ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, മുതലാളി പറഞ്ഞപ്പം പോവല്ലെന്ന് പറഞ്ഞിട്ട് നിന്നല്ലയോ, അതാ സ്നേഹത്തിൻ്റെ.
അതെ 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 അതെ.
ആ സ്നേഹം എങ്ങനെയോ ഈ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കുള്ളതിലും എത്തുമ്പോഴുണ്ടല്ലോ, അവരാരും പലപ്പോഴും എന്നോട് നമ്മുടെ കൂടെ നിൽക്കുന്ന പല ആൾക്കാരും പറയാറുണ്ട്, എന്നെ കൊന്നാലും ഞാൻ പോകത്തില്ല, കൊന്നാലും ഞാൻ പോകത്തില്ലെന്ന് പറയാൻ, ഒരിക്കലും പോകത്തില്ലെന്ന് പറയും.
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
അത് കാര്യം എന്ന് പറഞ്ഞാൽ അവരെങ്ങനെ ഇതിൽ നിന്നൊരു സുഖം കണ്ടെത്തുന്നുണ്ട്. ഞാൻ ഭാവിക്കത്തില്ലല്ലോ, ഏതാ മുതലാളിയായിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഓണറായിട്ടോ ഞാൻ ഒരിക്കലും ഭാവിക്കത്തില്ല.
ഇല്ല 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 ഇല്ല, അവരുടെ അടുത്ത് ഒരിക്കലും ഇല്ല.
അവരെ ഒക്കെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് നിങ്ങളെല്ലാം കൂടെ ചെയ്യുന്ന പറയത്തേ ഉള്ളൂ. പിന്നെ കറക്ഷൻ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുള്ളതല്ലാതെ എന്നെ അവർ ഒരിക്കലും ഞാൻ ആ രൂപത്തിൽ അവർ എന്നെ കാണത്തില്ല.
മാത്രമല്ല നമ്മുടെ മലങ്കര സഭയുടെ ഒരു അസറ്റാണെന്ന് പറയാം. നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് സഭയ്ക്ക് വേണ്ടി ബേബിച്ചാൻ ചെയ്യുന്നത്. അങ്ങനെയാണ് പല തിരുമേനി, ഒരു തിരുമേനിയല്ല, നമ്മുടെ സഭയിലെ മിക്ക തിരുമേനിമാരും ബേബിച്ചാനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, സഭയുടെ ഇന്നിപ്പം എനിക്ക് നേരിട്ട് അറിയാവുന്ന ചില ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അച്ഛനവിടെ നാട്ടിൽ വരുമ്പോൾ ഞാനത് കഴിഞ്ഞ ദിവസം നോട്ടീസ് ചെയ്തൊരു സാധനമാണ്. അവിടെ വരുന്ന ആളുകൾ പല കാര്യങ്ങൾക്കായിട്ട് ചികിത്സ സഹായം, അതുപോലെ തന്നെ പിന്നെ ജോലി എന്ന് വേണ്ട, ഒരു മന്ത്രിമാരുടെയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു MLAയുടെയോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു MP-യുടെയോ വീടുകളിൽ കാണാത്ത തരത്തിലുള്ള ആളുകളാണ് ബേബിച്ചാനെ അവിടെ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞാൽ, വന്നെന്നറിഞ്ഞാൽ കാണാൻ ചെല്ലുന്നത്. അവരെ ആരെയും വെറുതെ വിടത്തില്ല, അവരെ ആരെയും കൈയൊഴിയുന്നില്ല. കാരണം അവര് എന്ത് കാര്യത്തിനാ വന്നതെന്ന് വളരെ കൃത്യമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അവരെ ആശ്വസിപ്പിച്ചേ വിടത്തുള്ളൂ. അതൊന്ന്. രണ്ട്, നമ്മുടെ സഭയ്ക്ക് വേണ്ടി എത്രയോ പള്ളികൾ പണിയുന്നതിനുമൊക്കെ പല അച്ഛന്മാരും അവിടുത്തെ പള്ളി കമ്മിറ്റിക്കാരും ഒക്കെ വരുമ്പോൾ അവരെയൊക്കെ അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. എത്രയോ പള്ളികൾ എനിക്ക് തന്നെ അറിയാവുന്ന ചില പള്ളികൾ, ഞാൻ എൻ്റെ പേര് പറയുന്നില്ല. അപ്പം അങ്ങനെ നമ്മുടെ സഭയ്ക്ക് ഒരു അസറ്റ് കൂടിയാണ് ബേബിച്ചായൻ. അപ്പോൾ ഇത്രയും നേരം ഈ യാത്രയാവാൻ പോവുകയാണ്. എങ്കിൽ പോലും കുറച്ച് സമയം നമ്മളോടൊപ്പം ഇരുന്ന് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തി, അതിന് വളരെ സന്തോഷം. നമ്മളെ ഇത് കേൾക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും അച്ചായന് കിട്ടിയ ആ ഒരു ബഹുമതിയിൽ നമ്മളും അതിനെ ആദരപൂർവ്വം ഒരു ആശംസിക്കുന്നു.
Thank you, thank you Benny, thank you, thank you, God bless, thank you.